Afghan Pakistan സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ സുപ്രീം കോടതിയിൽ വൻ സ്ഫോടനമുണ്ടായതായി പ്രാഥമിക റിപ്പോർട്ടുകൾ. അഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സുപ്രീം കോടതി കെട്ടിടത്തിന്റെ ബേസ്മെന്റ് ഏരിയയിലാണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഘടനയുടെ ചില ഭാഗങ്ങൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. സ്ഥലത്തു നിന്നും പുറത്തുവന്ന ആദ്യ ദൃശ്യങ്ങളിൽ ഇടനാഴികളിൽ ചിതറിക്കിടക്കുന്ന അവശിഷ്ടങ്ങളും ഉണ്ടായിരുന്നു. കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെടുക്കാൻ രക്ഷാപ്രവർത്തകർ ഓടിയെത്തി. സ്ഫോടനത്തിന്റെ ആഘാതം കോടതി മുറി നമ്പർ ആറ് ഉൾപ്പെടെ നിരവധി ഭാഗങ്ങളിൽ അനുഭവപ്പെട്ടതായി വൃത്തങ്ങൾ പറയുന്നുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് സീലിംഗ് തകർന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥലമാണിത്. സ്ഫോടനത്തിന്റെ കാരണം അന്വേഷിക്കുന്നതിനായി സുരക്ഷാ ഉദ്യോഗസ്ഥർ, ബോംബ് നിർവീര്യമാക്കൽ യൂണിറ്റുകളും പോലീസ് ഉൾപ്പെടെയുള്ള അടിയന്തര സേവനങ്ങൾ പ്രദേശത്ത് വളഞ്ഞിരുന്നു. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന സമയത്ത് സ്ഫോടനത്തിന്റെ കൃത്യമായ സ്വഭാവം വ്യക്തമല്ലായിരുന്നു. എന്നാൽ സുപ്രീം കോടതി ക്യാന്റീനിൽ രാവിലെ പത്ത് അമ്പത്തഞ്ചിന് ഗ്യാസ് സ്ഫോടനം ഉണ്ടായതായിട്ടാണ് ഇസ്ലാമാബാദിലെ ഇൻസ്പെക്ടർ ജനറൽ അലി നാസിർ റിസ്വി എക്സ്പ്രസ് ട്രിബ്യൂണിനോട് പറഞ്ഞത്. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റതായും ഉടൻ തന്നെ വൈദ്യ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയതായും അദ്ദേഹം പറഞ്ഞു. ഒരു എയർ കണ്ടീഷനിംഗ് പ്ലാന്റിന് സമീപം ടെക്നീഷ്യന്മാർ അറ്റകുറ്റപ്പണികളിൽ ഏർപ്പെട്ടിരിക്കുന്നതിനിടെയാണ് ഗ്യാസ് സ്ഫോടനം ഉണ്ടായതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എ സി ടെക്നീഷ്യന്മാർക്കാണ് ഏറ്റവും ഗുരുതരമായ പരിക്കുകൾ പറ്റിയതെന്നും ഒരു ടെക്നീഷ്യന്റെ ശരീരത്തിന്റെ എൺപത് ശതമാനവും പൊള്ളലേറ്റിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സമാ ന്യൂസ് റിപ്പോർട്ട് അനുസരിച്ച് കെട്ടിടത്തിലെ കോടതി നമ്പർ ആറിന് സാരമായ കേടുപാടുകൾ സംഭവിച്ച സ്ഫോടനത്തിന് മുൻപ് വാദം കേൾക്കലുകൾ നടന്നുകൊണ്ടിരുന്നു. അതേസമയം പാകിസ്ഥാനിൽ നിന്നും ഡ്രോണുകൾ തങ്ങളുടെ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നുണ്ടെന്ന് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാധ്യമങ്ങളോട് സംസാരിക്കവേ അമേരിക്കൻ ഡ്രോണുകൾ പാകിസ്ഥാൻ പ്രദേശത്തിലൂടെ അഫ്ഗാൻ വ്യോമാതിർത്തിയിലേക്ക് പറക്കുന്നുണ്ടെന്ന് താലിബാൻ വക്താവ് സബിഹുള്ള മുജാഹിദ് ആരോപിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തെ ബഹുമാനിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അഫ്ഗാൻ മണ്ണ് തങ്ങൾക്കെതിരെ ഉപയോഗിക്കരുതെന്ന് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നു. അതുപോലെ ഇസ്താംബൂളിൽ നടന്ന ചർച്ചകളിൽ കാബൂളിലെ പ്രതിനിധികൾ ഇസ്ലാമാബാദിന്റെ കരയും വ്യോമാതിർത്തിയും അഫ്ഗാനിസ്ഥാനെതിരെ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നിരുന്നാലും എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും ഇത് സംഭവിച്ചില്ല എന്ന് ടോളോ ന്യൂസ് സംസാരിച്ച മുജാഹിദ് പറഞ്ഞു. കാബൂളിനും ഇസ്ലാമാബാദിനും ഇടയിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാനിലെ ഒരു പ്രത്യേക സൈനിക വിഭാഗത്തിന് ആഗോള ശക്തികളുടെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും താലിബാൻ വക്താവ് വെളിപ്പെടുത്തിയിരുന്നു. ചില സ്ഥാപനങ്ങൾ അഫ്ഗാനിസ്ഥാനുമായി സംഘർഷത്തിലാണെന്നും ബഗ്രാമിന്റെ നിയന്ത്രണം നേടാനുള്ള അഭിലാഷങ്ങൾ അവർക്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ശക്തികൾ അസ്ഥിരത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.